അലൈക്കും വറഹമത്തുള്ള. വൈകല്യമുള്ള കുട്ടി സത്യത്തിൽ അത് ഒരനുഗ്രഹമാണ്, ഒരു വലിയ പരീക്ഷണമാണ്. സമൂഹം ഇത്തരം വൈകല്യമുള്ള കുട്ടികളോട് കാണിക്കുന്ന സമീപനം, പ്രത്യേകിച്ച് അവർക്ക് സഹായം നൽകുന്ന സർക്കാരുകൾ, ആ സർക്കാരിൽ നിന്ന് അവർക്ക് കിട്ടേണ്ട ഗ്രാന്റുകൾ, അതൊക്കെ കൃത്യമായ സമയത്ത് കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നതിൽ ഭരണാധികാരികൾക്ക്, പഞ്ചായത്ത് മെമ്പർമാർക്ക് വലിയ പങ്കുണ്ട്. കാരണം ഈ കുട്ടികളെ പരിചരിക്കുന്ന ഉമ്മയെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്ര ജോലി അവർക്ക് വീട്ടിൽ തന്നെ ഉണ്ട്. വൈകല്യമില്ലാത്ത കുട്ടികളും പലപ്പോഴും ഇത്തരം രക്ഷിതാക്കൾക്കുണ്ടാകും. ആ കുട്ടികളുടെ പഠന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പലപ്പോഴും ഉമ്മമാർക്കോ ഉപ്പമാർക്കോ സാധിക്കാറില്ല. കാരണം എന്താണ്? പ്രത്യേക ശ്രദ്ധ അർഹിക്കുന്ന, പരിചരണം ആവശ്യമുള്ള ഈ കുട്ടികളെ പരിചരിക്കുമ്പോൾ ബുദ്ധിയുള്ള, വിവേകമുള്ള, നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടത്ര സമയം കൊടുക്കാൻ പറ്റില്ല. ഇവിടെ അധ്യാപകർ കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സാധാരണ സ്കൂളുകളിലെ എല്ലാ അസൈൻമെന്റുകളും എല്ലാ കുട്ടികൾക്കും ഒരുപോലെയാണ് കൊടുക്കാറുള്ളത്. എന്നാൽ വൈകല്യമുള്ള കുട്ടികൾ വീട്ടിലുണ്ടാകുമ്പോൾ ആ കുട്ടികളെ പരിചരിക്കുന്നതിൽ ഈ സാധാരണ കുട്ടികൾക്ക് കൂടി വലിയ പങ്കുണ്ട്. കാരണം വീട്ടിൽ അവരെത്തിയിട്ടുണ്ടെങ്കിൽ വൈകല്യമുള്ളവരെ പരിചരിക്കുന്നതിലും അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്യുന്നതിലും അവർ കൂടി പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് സാധാരണ ഹോംവർക്കുകൾ അവർക്ക് ചിലപ്പോൾ ആ പറഞ്ഞ സമയത്തിന് പൂർത്തീകരിക്കാൻ സാധിക്കണമെന്നില്ല, പഠനത്തിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് രക്ഷിതാക്കൾ അറിയേണ്ട കാര്യങ്ങളുണ്ട്, അധ്യാപകർ അറിയേണ്ട കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് അധ്യാപകർ. അധ്യാപകന്റെ ഏറ്റവും വലിയ ഡ്യൂട്ടി എന്താണ്? ഒരു കുട്ടിയെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. കുട്ടികളെ മനസ്സിലാക്കിക്കൊണ്ട് പ്രത്യേകിച്ച് വൈകല്യമുള്ള കുട്ടികൾ വീട്ടിലുണ്ടോ എന്ന് അന്വേഷിക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മാനസികമായ പിന്തുണ, ആ ഒരു പിന്തുണയാണ് ഏറ്റവും പ്രധാനം. അതായത് അത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം യഥാർത്ഥത്തിലുള്ളത് അധ്യാപകനാണ്. അധ്യാപകർ അത് നിർവഹിക്കുമ്പോൾ മാഷാ അല്ലാ ഒരു വലിയ അനുഗ്രഹമായിട്ട് ആ കുട്ടികൾക്കത് ഫീൽ ചെയ്യുക തന്നെ ചെയ്യും.